രണ്ടായിരത്തി പതിമൂന്നിലാണ് പാലിയേറ്റീവ് സംവിധാനം നമ്മൾ ആരംഭിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ ഐസൊലേഷൻ വാർഡിലെ രോഗികൾക്ക് വേണ്ടിയായിരുന്നു. ആ രോഗികൾക്ക് ഒരു കട്ടിൽ കൊടുത്ത് മരിക്കുവാൻ ഒരു സ്ഥലം ഒരുക്കുക, അതായിരുന്നു ഉദ്ദേശം. എടയന്ത്രത്ത് പിതാവിനോട് ഞാനത് പറഞ്ഞ് പിതാവ് വഴി അത്താണിയിൽ ഒരു സ്ഥലം ഒരുങ്ങി. പക്ഷെ അത് മുന്നോട്ട് അധികം നാൾ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അവിടുത്തെ പുരോഹിതർ തന്നെ അത് ഏറ്റെടുത്ത് അവർ ചെയ്തു. പിന്നെ എൻ്റെ സ്വദേശമായ വൈപ്പിലേക്ക് വന്നു. അവിടെ ഒരു വാടക കെട്ടിടത്തിൽ ആരംഭിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ക്യാൻഗുറു വഴി പുരുഷന്മാർക്കും ജെർമിയ ബർട്ടോണി പാലിയേറ്റീവ് കെയർ ഓച്ചന്തുരുത്ത് സ്ത്രീകൾക്കും വേണ്ടി ആരംഭിച്ചു. ഇതെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉപേക്ഷിക്കുന്ന രോഗികൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾക്കിപ്പോൾ എട്ട് നേഴ്സുമാർ, അഞ്ച് ഫിസിയോതെറാപ്പിസ്റ്റ്, അങ്ങനെ ഒരു നല്ലൊരു സംവിധാനമുണ്ട്. പലരും മരണത്തിൻ്റെ വക്കിലേക്കോ അല്ലെങ്കിൽ ഒരിക്കലും നടക്കൂലെന്ന് പറഞ്ഞ വ്യക്തികളൊക്കെ ഇവിടെ നിന്ന് നടന്നു പോയി. പ്രത്യേകിച്ച് രണ്ട് ആസാം സ്വദേശി. ഇപ്പം രണ്ടുപേര് ആ തലത്തിൽ വന്നിട്ട് ഇപ്പം നടക്കാനായി. അങ്ങനെ മഹാത്ഭുതങ്ങൾ ഇവിടെ ദൈവം ഒരുക്കി തരുന്നുണ്ട് നമ്മൾക്ക്. പിന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറും പാലിയേറ്റീവ് ഹോം കെയർ സർവീസിൻ്റെ ആരംഭിക്കാൻ ഉള്ള പ്രയത്നമാണ്. അതിൻ്റെ ഉദ്ദേശം ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പോൾ വൈപ്പിൻകരയിൽ നമ്മളിത് ആദ്യഘട്ടമായിട്ട് വൈപ്പ് തുടങ്ങി ഞാറക്ക വരെയും അത് കഴിഞ്ഞ് അങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനാണ് അതിൻ്റെ ഉദ്ദേശം. കാരണം വീടുകളിൽ കിടക്കുന്ന രോഗികൾക്ക് ഈ സിസ്റ്റം അത് ഉപകാരപ്പെടും. ഹോസ്പിറ്റലിലേക്ക് പലർക്കും കൊണ്ടുപോകാനൊക്കെ എടുത്തു കൊണ്ടുപോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ആ ഒരു സമയത്ത് നമുക്ക് ആ സേവനം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ഓച്ചന്തുരുത്ത് നിത്യസഹായ മാതാ പള്ളി ഇടവകയിൽ നിന്ന് ഞങ്ങൾ ഈ മാസം തന്നെ അതിന് ആരംഭം കുറിച്ച് രണ്ട് ഡോക്ടർമാർ മാസത്തിലൊരു പ്രാവശ്യം ഇടവകയിലുള്ള എല്ലാ രോഗികളും കാണുകയും ബാക്കി നേഴ്സിംഗ് സിസ്റ്റം ആവശ്യമുള്ള സമയത്തൊക്കെ ഏത് സമയത്ത് വിളിച്ചാലും നമ്മളത് ചെല്ലും. പിന്നെ നമ്മളിപ്പോൾ ഓരോ ഇടവകയിൽ നിന്ന് ഇപ്പോൾ കുരിശുങ്കൽ ചർച്ചിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത ചർച്ചായ കുരിശുങ്കൽ പള്ളിയിൽ നിന്ന് ഒരു ട്രെയിനിങ്, വൺ ഡേ ട്രെയിനിങ് കൊടുത്ത് അതിൻ്റെ അകത്തുനിന്ന് ഒരു എഴുപത് പേരോളം വന്നിട്ടുണ്ടായി. അവർക്കെല്ലാം ട്രെയിനിങ് കൊടുത്ത് അപ്പോൾ ഇതൊരു ട്രെയിനിങ് സെൻറ്ററും കൂടി ആക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മളുടെ ഉദ്ദേശം എല്ലാ ഇടവകളിൽ നിന്ന് ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയിട്ട് അത് മറ്റുള്ളവർക്ക് ഉപകാരമാവുന്ന ആ ഒരു പ്രയത്നത്തിലേക്കാണ് ഈ പാലിയേറ്റീവ് സംവിധാനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം നമുക്ക് ഭംഗിയായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഓരോ ദിവസം നമ്മൾ ഭംഗിയായി ചെയ്യണമെന്ന് വെച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഉണ്ട് നമുക്ക്. പക്ഷേ വിശ്വാസത്തിൻ്റെ തലത്തിൽ ഇത് എടുത്തേക്കണോണ്ട് ആ മേഖലയിലേക്ക് വരുമ്പോൾ ദൈവം അത് ഇടപെടുന്നുണ്ട്, ദൈവം ഇടപെടും. പിന്നെ നമ്മളിപ്പോൾ ഒരു സ്ത്രീകൾക്ക് വേണ്ടി ഒരു ബിൽഡിങ്ങും കൂടി പണിയുന്നുണ്ട്. അതിൻ്റെ ഒന്ന് ഒരു നിലയുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പണി കഴിഞ്ഞ് അതിൻ്റെ ഉദ്ദേശം ഓരോ ഇടവകളിൽ പെട്ടുപോയ കിടപ്പ് രോഗികൾ, സ്ത്രീകളായ കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ എടുക്കുന്നത് കൂടുതലും ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉപേക്ഷിക്കുന്ന രോഗികൾക്ക് വേണ്ടിയാണ്. ഇവിടെ ഒരു ഫിസിയോതെറാപ്പി, പിന്നെ I C U lab, I C U എന്ന് വെച്ചാൽ ഹോസ്പീസ് I C U ആണ്.
ഈ ഓക്സിജൻ സപ്പോർട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും കൊടുക്കാനാണ്. കാരണം വീടുകളിലേക്ക് ചിലപ്പോൾ ആ സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കില്ല. അത് നാട്ടുകാർക്കും കൂടി ഉപയോഗപ്പെടുത്തുന്ന വിധത്തിലാണ് ആ സംവിധാനം ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും കൂടി ഇത് ഭംഗിയായിട്ട് ചെയ്യാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ സ്ത്രീകളുടെ ബിൽഡിങ്ങിൻ്റെയാണ് അടുത്ത നമ്മളുടെ ഒരു ഓട്ടം. അത് ഒരു എഴുപത്തഞ്ച് പേർക്ക് എങ്ങനെയും അതിനകത്തൊരു സൗകര്യമുണ്ടാവും. അത് ഇടവകളിൽ പെട്ടുപോയ കിടപ്പ് രോഗികളായ ആരുമില്ലാത്ത സ്ത്രീകളെയും എടുക്കും. അതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഒരു ദിവസം നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപയുടെ ചിലവുണ്ട്. ഇതിലൂടെ ഒത്തിരി പേർക്ക് ജോലി കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ തരുന്നത് കൊണ്ടാണ് നമ്മൾക്കിത് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ആണെങ്കിൽ നമുക്ക് സി എസ് ആർ ഫണ്ടായിട്ട് ഷിപ്പ് യാർഡ് ഒരു ഇരുപത് ലക്ഷം രൂപ നേരത്തെ തന്നു. ഇപ്പോൾ അവരെന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ടര കോടി രൂപയുടെ പ്രൊജക്റ്റാണ് നമ്മൾ ഒരുങ്ങി തുടങ്ങി വച്ചേക്കുന്നത്. അത് മറ്റുള്ളവർ തന്നാൽ മാത്രമേ നമ്മൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ദൈനംദിന കാര്യങ്ങൾ അതെല്ലാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ബ്ലൂ റെയിനിലെ ഒരു എൽസമ്മ മേഡമുണ്ട്. ആ മേഡമൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ പലരും സഹായിക്കാൻ മുന്നോട്ട് വന്നാലേ ഇത് എല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ സാധാരണക്കാരാണ് എല്ലാം കൂടുതൽ നമ്മളെ സഹായിക്കുന്നത്. ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രം ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം വെറും സാധാരണ മനുഷ്യർ ചെയ്യുന്ന തരുന്നത് കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും സഹകരിക്കണം. പിന്നെ ക്യാൻകൂർ പുരുഷന്മാരുടെ അവിടെ ക്യാൻകൂറിൻ്റെ സഹായത്തോടെ അവരുടെ ബിൽഡിങ്ങിനാണ് നമ്മൾ ചെയ്യുന്നത്. അവരും അവരുടെ സഹായത്തോടെ പുരുഷന്മാരുടെ ഭാഗവും മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് നമുക്കത് ചെയ്യാം. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. ഇതൊത്തിരി സാമ്പത്തിക ചിലവുള്ള ഒരു സംവിധാനമാണ് ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഇപ്പോൾ വൈപ്പിങ്കരയിൽ രണ്ട് വണ്ടി ഇറക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ദിവസം ആ വണ്ടി പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, പാലിയേറ്റീവ് ഹോം കെയർ സർവീസ് ഇറങ്ങണമെങ്കിൽ അയ്യായിരം രൂപയോളം ചിലവുണ്ട്.
അപ്പോൾ അതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കണ്ടെത്തണം. അത് അത് കിട്ടിയാലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ളവരാണ് പലരും തരുന്നത്. ചെറിയ ചെറിയ സംഭാവനകളാണ് കൂടുതലും കിട്ടുന്നത് നമുക്ക്.